ഇവിടെ പൂച്ച പൂച്ചടാ തന്നെ പൂച്ചനെ കാണിച്ചാട്ടിക്ക.
പൂച്ചിതാ പൂച്ച.
പൂച്ചടാ
മെച്ചിതാ.
ഏ കുട്ടിയടാ.
കുട്ടിതാ.
ഏ ഉപ്പച്ചിക്ക് ചിരിച്ചെടുത്താ, ഉപ്പച്ചിക്ക് ചിരിച്ചെടുത്താ മന്നുനാ. ആ ഉമ്മ എടുത്ത ഉപ്പച്ചിക്ക്.
മാ.
ആ കുട്ടീനെ കാണിച്ചെടുക്ക ഉപ്പച്ചിക്ക്.
താ.
അയ്യേ ഉപ്പച്ചിക്ക് ഒരു ടാറ്റ എടുക്ക്. ഉപ്പച്ചിയെ വിളിച്ചേക്ക്.
പച്ചാ.
മുട്ടായി വേണോ
കൈ. ല.
ഉപ്പച്ചിയെ? ആ കുട്ടീനെ കാണിച്ചെടുക്ക്.
താ.
ആ വള കാണിച്ചെടുക്ക്.
താ.
വള വള എബൻ്റെ കാണിച്ചെടുക്ക്.
താ. അവനിതാ.
മാലയുടെ മാല.
പാലിതാ.
ഐ ഉടുപ്പാടെ ഉടുപ്പ്.
താ.
ആ അത് ശരി.
ദാ.
അപ്പൊ പെപ്പോ?
താ. ദാ.
പെപ്പ്.
ദാ.
ആ
താ.
ആ അത് ശരി. കുട്ടിയടാ കുട്ടി.
താ കുട്ടി.
കണ്ണട കണ്ണ്.
താ.
മൂക്ക്.
മൂക്ക്.
തൊള്ള.
തൊള്ള.
ഓട് തൊള്ള. ആ അപ്പൊ ക ആ കുട്ടിൻ്റെ തൊള്ളടെ.
കുട്ടിന്റെ തൊള്ള. താ.
ആ അപ്പം ഇതെടെ കമ്മല്.
കണ്ണിലിതാ.
കുട്ടിൻ്റെ കണ്ണോടെ.
കണ്ണിതാ കണ്ണ് കുട്ടിന്റെ.
ആ അത് ശരി. ഉപ്പച്ചിക്ക് ഒരു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ ഉപ്പച്ചിക്ക്.
ബാ.
ബായ് പറഞ്ഞാളെ. ആ.